കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ രണ്ടാം പതിപ്പിനായി Kochi ഒരുങ്ങുകയാണ്. ആശയങ്ങളുടെയും സംരംഭകത്വത്തിന്റെയും ഊർജ്ജസ്വലമായ കേന്ദ്രമായി ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ മാറും. ഈ ഇവന്റിലൂടെ സ്റ്റാർട്ടപ്പുകൾ, ക്രിയേറ്റേഴ്സ്, investors, പോളിസി മേക്കേഴ്സ്, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് ഒന്നിക്കാനും വളരാനും അവസരം തുറക്കും. ഇന്നൊവേഷനിലൂടെ സംരംഭക ഭാവി രൂപപ്പെടുത്തുക, സർഗാത്മകതയും സഹകരണവും വളർത്തിയെടുക്കുക എന്നതാണ് ഇത്തവണത്തെ കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവലിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത്തവണ കെ ഐ എഫിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം നിർവഹിച്ചത് ചലച്ചിത്ര താരം നിവിൻ പോളിയാണ്. ഇതോടെ ഫെസ്റ്റിവൽ യുവാക്കൾക്കിടയിലും പ്രചാരം നേടുകയാണ്. ജൂലൈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിലായി Kochi കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആസ്ഥാനത്താണ് കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ നടക്കുക. "Innovate the future, celebrate the decade" എന്നതാണ് ഈ വർഷത്തെ ഫെസ്റ്റിവലിന്റെ തീം. സ്റ്റാർട്ടപ്പ് മിഷന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇത്തവണത്തെ കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ എത്തുന്നത് എന്ന സവിശേഷതയുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിന്റെ സംരംഭക മേഖലയെ മാറ്റുന്നതിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നിർണായക പങ്കാണ് വഹിച്ചത്. ആറായിരത്തി അഞ്ഞൂറിലധികം സ്റ്റാർട്ടപ്പുകളെ സൃഷ്ടിക്കുകയും ആറായിരം കോടിയിലധികം നിക്ഷേപം സംസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു സ്റ്റാർട്ടപ്പ് മിഷൻ. സ്റ്റാർട്ടപ്പുകൾ, വിദ്യാർത്ഥികൾ, ഇന്നവേറ്റേഴ്സ്, പ്രൊഫഷണൽസ് എന്നിങ്ങനെ പതിനായിരത്തിലധികം പേരാണ് കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവലിന്റെ ഭാഗമാവുക. Sustainability, creative economy, maker movement, യുവസംരംഭകത്വം, global collaboration എന്നിങ്ങനെ അഞ്ച് മേഖലകൾക്കാണ് ഇത്തവണത്തെ കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ പ്രാധാന്യം നൽകുക. ഇതുമായി ബന്ധപ്പെട്ട പതിനാലോളം പ്രോഗ്രാമുകളും വർക്ക്ഷോപ്പുകളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. Kochi യിൽ നടക്കുന്ന രണ്ടാമത് കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ മുൻകാല നേട്ടങ്ങൾക്കുള്ള അഭിമാനകരമായ അംഗീകാരമാണ്. ഒപ്പം കേരള സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ശക്തമായ പ്രചോദനമായും ഫെസ്റ്റ് മാറും. കൂടുതൽ വിവരങ്ങൾക്കായി ഇന്നൊവേഷൻ ഫെസ്റ്റിവൽ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം.